മഞ്ചേശ്വരത്തെ മത്സ്യബന്ധന തുറമുഖം തൊഴിലാളികൾക്ക് പ്രയോജനപ്പെടുന്നില്ലെന്ന് പരാതി. അശാസ്ത്രീയ രീതിയിലുള്ള ഹാർബർ നിർമ്മാണമാണ് ഇതിന് കാരണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെയും മറ്റുള്ളവരുടെയും ആക്ഷേപം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഏറെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഫിഷിംഗ് ഹാർബർ വർഷങ്ങൾ നീണ്ട പ്രവൃത്തികൾക്ക് ശേഷം നിർമ്മാണം പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപതിലാണ് തുറന്നു നൽകിയത്. ജെട്ടി ഏറെ ഉയർത്തി നിർമ്മിച്ചതിനാൽ ചെറിയ വള്ളങ്ങൾ അടുപ്പിക്കുമ്പോൾ ജെട്ടിയും വള്ളവും തമ്മിലുള്ള വ്യത്യാസം പത്തടിയോളം വരുന്നു. ഇതുമൂലം ചെറിയ ഓടങ്ങളിൽ നിന്നും മത്സ്യങ്ങളിറക്കാൻ കഴിയുന്നില്ല. വലിയ വള്ളങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ ജെട്ടി പ്രയോജനപ്പെടുന്നുള്ളൂ. അതേസമയം അഞ്ച് ബോട്ടുകളിൽ കൂടുതൽ അടുപ്പിക്കാനും ഇവിടെ സൗകര്യമില്ല. തൊഴിലാളികളിലേറെ പേരും ഹൊസബട്ടു ഭാഗങ്ങളിൽ നിന്നുള്ളവരായതിനാൽ പഴയതുപോലെ ഹൊസബട്ടു തീരത്ത് വള്ളങ്ങൾ അടുപ്പിച്ചാണ് ഇപ്പോൾ മത്സ്യങ്ങൾ ഇറക്കുന്നത്. ഇവിടെയാണെങ്കിൽ വെയിലേൽക്കാതിരിക്കാൻ ഒരു ഷെഡ് പോലുമില്ല. ഇതിനായി നേരത്തെ പഞ്ചായത്ത് ഏഴ് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ കോടികളുടെ പ്രൊജക്ട് സർക്കാർ പരിഗണനയിലുള്ളതിനാൽ വകുപ്പിന്റെ അനുമതി ഇതിന് ലഭിക്കുന്നില്ല. നാട്ടുകാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പ്രതിഷേധം ശക്തമായതോടെ സൗകര്യപ്രദമായ പുതിയ ജെട്ടിയും ഹൊസബെട്ടു മൂസോടി പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലവും നിർമ്മിക്കാൻ ഇരുപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ച് ഭരണാനുമതിയായിരുന്നു. എന്നാൽ ഇതിന്റെ നിർമ്മാണം ഒരു തൂണിന്റെ പകുതിയിലെത്തി നിലച്ചതല്ലാതെ തുടർ പ്രവൃത്തികളൊന്നും തന്നെ പിന്നീടുണ്ടായില്ല. അടുത്തിടെ വിഷയം കളക്ട്രേറ്റിൽ നടന്ന യോഗത്തിൽ ചർച്ചയായിരുന്നുവെങ്കിലും ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് തന്നെ വ്യക്തമായ ധാരണയുണ്ടായില്ല. ഈ ഫയൽ തിരിച്ചയച്ചെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നതെന്നും തൊഴിലാളികൾ പറയുന്നു.
കഴിഞ്ഞ മാസം തോറും ഹാർബർ എഞ്ചിനീയർ പറഞ്ഞത് ഏകദേശം ഇരുപത്തിമൂന്ന് കോടി രൂപയോളം ഞങ്ങൾ എസ്റ്റിമേറ്റും പ്ലാനും ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഗവൺമെന്റിൽ ഒരു അംഗീകാരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്, ഹാർബറിന്റെ വടക്ക് ഭാഗത്ത് ഒരു ജെട്ടി ഇടുന്നെന്ന് പറഞ്ഞിട്ട് തരാന്ന് പറഞ്ഞിട്ടും ഹൊസബെട്ടു ഹൊസബെട്ടു വടക്ക് ഭാഗത്ത് ഹാർബർ ജെട്ടിയും മൂസോടി അതിന്റെ ഹാർബറിന്റെ ആദ്യം വന്ന ജെട്ടി തീരെ മത്സ്യത്തൊഴിലാളികൾ ഗുണം കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടതുകൊണ്ട് അതിന്റെ അടുത്തൊരു ജെട്ടിയും പിന്നെ അടിയന്തരമായിട്ട് ഇതിന്റെ അകത്ത് കൂടിയ മണ്ണിനെ മാറ്റാൻ വേണ്ടിയിട്ടും ഇതെല്ലാ സംവിധാനം ചെയ്യാന്ന് പറയുന്നല്ലാതെ, വാക്കാലെ പറഞ്ഞു പോകുന്നല്ലാതെ ഒരു കാര്യം ഈ മേഖല ഈ ഭാഗത്തിനെ തിരിഞ്ഞു നോക്കുന്നില്ല.
വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ തീരസദസ്സിലും പുതിയ ജെട്ടിയും പാലവും വേണമെന്നത് നാട്ടുകാർ ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. മൂന്ന് തവണ ഫിഷറീസ് മന്ത്രി ഇവിടം സന്ദർശിച്ചിരുന്നുവെങ്കിലും മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യത്തിന് പരിഹാരം കാണാൻ ഇതുവരെയും മെനക്കെട്ടിട്ടില്ല. മണലടിഞ്ഞും കൂടി വള്ളങ്ങൾ അടുപ്പിക്കാൻ കഴിയാത്ത പ്രശ്നം നിരവധി തവണ അധികൃതരെ അറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ല. നിലവിൽ വള്ളങ്ങൾ അര കിലോമീറ്ററോളം തള്ളിക്കൊണ്ടുപോകുന്ന സ്ഥിതിയാണുള്ളത്. ഇത് മഴക്കാലത്ത് വള്ളങ്ങൾ അപകടത്തിൽപ്പെടാനും കാരണമാകുന്നു. സിഗ്നൽ വിളക്ക് തകരാറിലായതിനു പുറമെ ഇവിടെ മറ്റു വിളക്കുകളൊന്നും തന്നെ പ്രവർത്തനക്ഷമവുമല്ല. ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികളും ദുരിതങ്ങളും നേരിട്ടാണ് ഇപ്പോൾ മഞ്ചേശ്വരത്തെ മത്സ്യത്തൊഴിലാളികൾ ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. News bureau, Uppala.